മന്ത്രിമാർ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുമ്പോൾ പൊതുമരാമത്ത് വിഭാഗം അടിയന്തരമായി മന്ത്രിമാർ സഞ്ചരിക്കുന്ന റോഡ് അറ്റകുറ്റപ്പണി നടത്തുന്നത് കണ്ടിട്ടില്ലേ? ഞാൻ കണ്ടിട്ടുണ്ട്. വർഷങ്ങളോളം കുണ്ടും കുഴിയുമായി കിടക്കുന്ന റോഡുകൾ ഇത്തരത്തിൽ സഞ്ചാരയോഗ്യമാകാറുമുണ്ട്. Pathanamthitta തിരുവല്ല കുമ്പഴ സംസ്ഥാന പാതയിൽ മുഖ്യമന്ത്രി വരുന്നതിനോടനുബന്ധിച്ച് റോഡ് അറ്റകുറ്റപ്പണി നടത്തിയിരുന്നു. കേവലം മാസങ്ങൾക്കുള്ളിൽ ഈ റോഡ് വീണ്ടും കുളമായി. അവിടുത്തുകാർക്ക് എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം. പ്രവീൺ പുരുഷോത്തമനെയാണ് നമ്മൾ അവിടേക്ക് അയച്ചിരിക്കുന്നത്. പ്രവീൺ പുരുഷോത്തമൻ, ഗുഡ് ഈവനിങ്. താൽക്കാലിക ചികിത്സ, തൊലിപ്പുറത്തെ ചികിത്സ എന്നൊക്കെ പറയുമെങ്കിലും യഥാർത്ഥത്തിൽ അത് തന്നെയാണ് ആ വഴിയിൽ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് അവിടെ എത്തിയൊന്ന് ചവിട്ടി നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമല്ലേ?
Good evening Sujaya. ഈ റോഡിന്റെ ശോച്യാവസ്ഥ പലപ്പോഴും ദുരിതമാകുന്നത് സാധാരണക്കാർക്കാണ്. ഈ വഴിയൊക്കെ സഞ്ചരിക്കുന്നവരുടെ നടു ഒടിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത്, ഈ ദൃശ്യങ്ങൾ നാം കാണിക്കുന്നത് തിരുവല്ല കുമ്പഴ റോഡിൽ Pathanamthitta നഗരത്തിന് സമീപം തന്നെ ഉള്ള ഒരിടമാണ്. ഈ റോഡ് അഞ്ചു മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ പെട്ടെന്ന് ഒരു അറ്റകുറ്റപ്പണി നടത്തി. അന്ന് ആളുകളൊക്കെ അത്ഭുതപ്പെട്ടു, എന്തുകൊണ്ടാണ് ഈ ഭാഗം ഇവിടെ ഇത്ര പെട്ടെന്ന് പൊതുമരാമത്ത് വകുപ്പ് അറ്റകുറ്റപ്പണി നടത്തുന്നത്? കാരണം വർഷങ്ങളായി ഈ റോഡ് അറ്റകുറ്റപ്പണി നടത്തണമെന്ന് നാട്ടുകാരുടെ ഒരു ആവശ്യമായിരുന്നു. പക്ഷേ അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പക്ഷെ അഞ്ചു മാസങ്ങൾക്ക് മുമ്പ് പെട്ടെന്ന് ഈ റോഡ് നല്ല തിളക്കമുള്ള രീതിയിൽ അത് അറ്റകുറ്റപ്പണി നടത്തുന്നു. പിന്നീട് കുറച്ച് നാളുകളേക്ക് സഞ്ചാരയോഗ്യം തന്നെയായിരുന്നു. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നവകേരള സദസ്സിന്റെ പരിപാടിയുമായി എത്തിയപ്പോൾ ഇവിടെ അടുത്തുള്ള ഒരു ഹോട്ടലിലാണ് താമസിച്ചിരുന്നത്. ആ ഹോട്ടലിന്റെ മുൻവശത്തു കൂടി പോകുന്ന ഭാഗമാണ് ആ റോഡാണിത്. ആ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പോകത്തക്ക രീതിയിൽ ഇവിടെയുള്ള എല്ലാ കുഴികളും അന്ന് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അടച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ദാ മഴയൊക്കെ പെയ്തു കഴിഞ്ഞതോടുകൂടി ആ അറ്റകുറ്റപ്പണിയുടെ ആയുസ് തീർന്നു എന്ന് പറയാം. വീണ്ടും പഴയ പടി തന്നെ ആയിരിക്കുകയാണ്. ഇപ്പോൾ നാട്ടുകാരെല്ലാം ചോദിക്കുന്നത് ഇനി എപ്പോഴായിരിക്കും മുഖ്യമന്ത്രി ഈ വഴി വരിക എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഒരു അവസരം വരികയാണെങ്കിൽ ഒരു പക്ഷേ ഇനിയും പെട്ടെന്ന് ഈ റോഡ് ക്ലിയർ ചെയ്യുമായിരിക്കും. ഞാൻ വേറൊരു കാഴ്ച കൂടി കാണിച്ചു തരാം. അതായത് നമ്മളുടെ കേരളത്തിൽ ഈ അടുത്തിടെയൊക്കെ മഴ പെയ്യുമ്പോൾ കൊച്ചി പോലെയുള്ള നഗരങ്ങൾ, തിരുവനന്തപുരം പോലെയുള്ള നഗരങ്ങൾ പെട്ടെന്ന് വെള്ളത്തിൽ മുങ്ങുന്നത് നാം കാണാറുണ്ട്. പലപ്പോഴും അതിതീവ്ര മഴയാണ് ഇതിന് കാരണമെന്ന് പറയാറുണ്ട്. പക്ഷേ അതിൽ ഒരു കാരണം യഥാർത്ഥ രീതിയിലുള്ള ഓടകൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ഈ റോഡിൽ ഇപ്പോൾ നോക്കൂ, ഒരു വലിയ പൈപ്പ് കിടക്കുന്നത് കാണാം. നാം സ്വാഭാവികമായും ചിന്തിക്കും എന്തിനാണ് ഈ ഒരു വലിയ പൈപ്പ് റോഡരികിൽ ഇങ്ങനെ ഇട്ടിരിക്കുന്നതെന്ന്. നമ്മൾ ഇവിടെ പ്രദേശവാസികളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെ യഥാർത്ഥത്തിൽ ഒരു ഓടയുണ്ട്, പക്ഷേ ആ ഓട രണ്ട് വശത്തുമായി മുടങ്ങി, അല്ലെങ്കിൽ അത് വെള്ളം പോകാതെ അത് അടഞ്ഞു കിടക്കുകയാണ്. അതിന് മുകളിൽ ദാ ഇങ്ങനെ അശാസ്ത്രീയമായി തന്നെ ഒരു വലിയ പൈപ്പ് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ വെള്ളം ഒഴുകി പോകുന്നതിനല്ല ഇതിട്ടിരിക്കുന്നത്. കാരണം Pathanamthitta നഗരത്തിലെ ഈ ജലവിതരണത്തിനുള്ള പൈപ്പുകളൊക്കെ നാൽപ്പത് വർഷത്തിലധികം പഴക്കമുള്ളതായിരുന്നു. അടുത്തിടെ സംസ്ഥാന സർക്കാർ ഇടപെട്ട് ഫണ്ടൊക്കെ അനുവദിച്ച് ഈ പൈപ്പ് ലൈനുകളൊക്കെ പുതിയ ടെക്നോളജി പ്രകാരമുള്ള രീതിയിലേക്ക് മാറ്റിയിരുന്നു. അപ്പോൾ അങ്ങനെ എടുത്തു മാറ്റിയൊരു പഴയ പൈപ്പാണിത്. അത് അത് അതേപടി തന്നെ അവിടെ കിടക്കുകയാണ്. ഇതിവിടെ കിടക്കുന്നത് മൂലം ഈ ഭാഗത്തു കൂടി വെള്ളമൊന്നും പോകുന്നില്ല. ഇപ്പോൾ നമുക്ക് കാണാം, വെള്ളം ഇങ്ങനെ, ഇപ്പോൾ ചെറിയ മഴ മാത്രമേ ഉള്ളൂ, വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നുണ്ട്. ഇവിടെ മഴ പെയ്തു കഴിഞ്ഞാൽ ഈ റോഡിൻ്റെ ഭാഗം മുഴുവൻ വെള്ളം കയറുന്ന ഒരവസ്ഥയാണ്. മറ്റൊന്ന്, ഈ റോഡിന്റെ എതിർവശത്ത് കാണുന്ന ആ വഴി, അത് ഇവിടുത്തെ ഫയർഫോഴ്സ് ഓഫീസിലേക്കുള്ള അല്ലെങ്കിൽ ഫയർഫോഴ്സ് യൂണിറ്റിലേക്കുള്ള പ്രധാനപ്പെട്ട പാതയാണ്. ഒരു അടിയന്തര സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഫയർഫോഴ്സിന്റെ വാഹനങ്ങൾ ദാ ഇടുങ്ങിയ വഴിയിൽ കൂടി വന്ന് ഈ ഗട്ടറുള്ള ഭാഗത്തേക്കാണ് വരിക. പലപ്പോഴും വാഹനങ്ങൾക്ക് അവിടെ ഈ ഫയർഫോഴ്സിന്റെ വാഹനങ്ങൾ ഒരു അടിയന്തര സാഹചര്യത്തിൽ വരുമ്പോൾ മിനിറ്റുകളോളം ഇവിടെ കുടുങ്ങിക്കിടക്കേണ്ടി വരും. കാരണം ഇവിടുത്തെ ട്രാഫിക് ദാ ഇങ്ങനെയാണ്. ഈ ഗട്ടറുകളൊക്കെ ഉള്ളതുകൊണ്ട് വാഹനങ്ങൾക്ക് ഒരു ഇരുപത് കിലോമീറ്ററിന് മുകളിൽ വേഗതയിലേക്ക് സഞ്ചരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഇത് ഇപ്പോൾ നിങ്ങൾ നാട്ടുകാരൊക്കെ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടല്ലോ, എന്താണ് ഇതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം?
നിരന്തരം ഞങ്ങൾ നിരന്തരം ഇതിനുവേണ്ടി സമരം ചെയ്തതാണ്, സത്യാഗ്രഹം ഉൾപ്പെടെയുള്ള പ്രതിഷേധ പരിപാടി ഉൾപ്പെടെ. പക്ഷേ ഇത്ര അശാസ്ത്രീയമായ ഒരു റോഡ് നിർമ്മാണം, ടാറിങ്, ഇതിൻ്റെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഈ ഇത്രയും ഭാഗം എത്രയോ വർഷക്കാലമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് നാശമായി കിടക്കുകയാണ്. ഇതേ സമരം ചെയ്യുമ്പോഴും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ നേതൃത്വത്തിലൊക്കെ നിരവധി സമരപരിപാടികളൊക്കെ നടക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് പോവുകയാണ്. കുറച്ച് ടാറ് കൊണ്ടൊഴിച്ച് മഴയത്തോ ഒക്കെ കൊണ്ടൊഴിച്ച് പോകുന്ന ഒരു സംവിധാനമാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് നോക്കാൻ സമയമില്ല. നേതൃത്വം കൊടുക്കുന്ന ഇവിടുത്തെ എം എൽ എക്ക് ഈ റോഡിൽ കൂടിയാണ് അവരെല്ലാം സഞ്ചരിക്കുന്നത്. എന്നാൽ ഇത്രയും നാളായിട്ടും ഈ റോഡിൻ്റെ പ്രശ്നം ഉണ്ടായിട്ട് ഏകദേശം രണ്ട് മൂന്ന് വർഷക്കാലം ഈ റോഡ് കുഴിഞ്ഞു കിടന്നതാണ്. കിഫ്ബി പദ്ധതി പ്രകാരം ഈ പൈപ്പ് ലൈൻ ഇടാൻ വേണ്ടിയിട്ട് വെട്ടിപ്പൊളിച്ചതാണ്. എന്നാൽ അവർ ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെട്ടിപ്പൊളിച്ച ഭാഗം മാത്രം ടാർ ചെയ്തിട്ട് പോയി, ബാക്കിയുള്ള ഭാഗം ചെയ്തില്ല. ബാക്കിയുള്ള ഭാഗം എന്തൊക്കെയോ കാട്ടിക്കൂട്ടിട്ട് പോയിരിക്കുകയാണ്. ഇങ്ങനെയല്ല ഒരു റോഡ് ചെയ്യേണ്ടത്. ഇതേ ഒരു ഈ pathanamthitta എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്.
നമുക്കറിയാം, ഈ റോഡ് ഏതാണ്ട് രണ്ട് രണ്ടര വർഷക്കാലം വളരെ മോശമായി അവസ്ഥയിൽ കടന്നു. പിന്നെ ഈ റോഡ് ഇപ്പം ബഹുമാന്യനായ സുരേഷ് കുമാർ പറഞ്ഞതുപോലെ ഒരു പൗഡർ മുഖത്തിടുന്ന പോലെ കുറച്ച് ടാറുകൾ കൊണ്ട് ഒഴിച്ചിട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അന്ന് ഞങ്ങൾ ചോദിച്ചാണ് ഇത് ശാശ്വതമായ പരിഹാരം ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ അത് അധികൃതർ അതിനോട് മറുപടി പറയാത്ത അവസ്ഥ. പിന്നെ ഗൗരവമായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡിലൂടെയാണ് കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയും സ്ഥലം എം എൽ എയുമായ വീണ ജോർജ് കടന്നു പോകുന്നത്. അവരുടെ വീട് ഇവിടുന്ന് ഏകദേശം അര കിലോമീറ്റർ അപ്പുറമാണ്. ഇവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ടല്ല, എത്രയോ പേർ അപകടം അപകടം പറ്റി ജീവൻ പോലും പൊലിയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് അധികൃതർ ഇത് തുടക്കമാണ്, പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഏതായാലും പ്രദേശവാസികളുടെ വികാരം ഇതാണ്. ധാരാളം ആളുകളും വാഹനങ്ങളും ഒക്കെ സഞ്ചരിക്കുന്ന ഒരിടമാണ്. അടിയന്തരമായി ഈ ഭാഗത്തെ റോഡിലെ ഗട്ടറുകൾ അത് പുനർനിർമ്മാണം നടത്തുക അല്ലെങ്കിൽ റീടാറിംഗ് നടത്തി സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് എല്ലാവരുടെയും ആവശ്യം.
തീർച്ചയായും അതിനൊരു മുൻകൈ എടുക്കണം പ്രവീൺ പുരുഷോത്തമൻ. ആ വഴി നന്നാക്കുന്നതിന് ഒരു മുൻകൈ എടുക്കണം, കാരണം എനിക്കും അതുവഴി വരാനുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും ഇത് നമ്മളെന്തായാലും അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തും. നമുക്കറിയാൻ കഴിയുന്നത് നേരത്തെ ഇവിടെ ആളുകൾ സൂചിപ്പിച്ചതുപോലെ വാട്ടർ അതോറിറ്റിയുടെ ചില ചില ജോലികളൊക്കെ ഇവിടെ നടന്നിരുന്നു. അത് പൂർണ്ണം ആയിട്ടുണ്ട് ഏകദേശം. പക്ഷേ വാട്ടർ അതോറിറ്റിക്കാണ് അവർ പൈപ്പിടുന്നതിൻ്റെ ഭാഗമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ ഭാഗങ്ങൾ അത് ശരിയാക്കേണ്ട ചുമതല. അത് അവർ ശരിയാക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ വകുപ്പ് തല ഒരു ഒരു ഏകോപനം കൂടി ഇക്കാര്യത്തിൽ വേണം. പൊതുമരാമത്ത് വകുപ്പും ഒപ്പം തന്നെ വാട്ടർ അതോറിറ്റിയും സംയുക്തമായി ജനങ്ങളുടെ ആഗ്രഹപ്രകാരം ഈ റോഡ് സഞ്ചാര യോഗ്യമാക്കണം. ആ ഒരു ആവശ്യം മാത്രമാണ് സാധാരണക്കാർക്കുള്ളത്. സുജയ.
ഓക്കെ, തീർച്ചയായും ഇപ്പോൾ പ്രവീൺ പുരുഷോത്തമൻ ലോക്കൽ ഫോക്കസിൽ പങ്കുവച്ച ഈ വിഷയത്തിൽ ഇതുപോലെയുള്ള കുളമായി കിടക്കുന്ന വഴികൾ, അതായത് ഇടയ്ക്കൊന്ന് നന്നാക്കും പിന്നീട് വീണ്ടും പഴയപടിയാകുന്ന പാതകൾ ഉണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക, ഞങ്ങളത് അധികൃതരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരും. നമുക്ക് നന്നാക്കി നന്നാക്കി കുഴിയൊന്നുമില്ലാത്ത നല്ല വഴിയുള്ള ഒരു കേരളം സ്വപ്നം കണ്ട് അത് യാഥാർത്ഥ്യമാക്കാനായിട്ട് ഒന്നിച്ച് പ്രയത്നിക്കാം.